ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചപ്പാത്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. കോഴിമുട്ട നമ്മൾ ആവശ്യത്തിനുള്ള എടുക്കുക. ഞാനിപ്പോൾ 5 എണ്ണം എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ കുരുമുളകും ഉപ്പും അതേപോലെ തന്നെ ഒറിഗാനോ ചിക്കന്റെ ക്യൂബിന്റെ ചെറിയ പീസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഉപ്പ്, അതേപോലെ തന്നെ ഒറിഗാനോ ഒക്കെ ഓപ്ഷനിലാണ്, ചിക്കൻ ക്യൂബും ഓപ്ഷനിലാണ്. അത് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് കുരുമുളക് ഉപ്പും കൂടി ബീറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഇതേപോലെ എല്ലില്ലാതെ ചിക്കൻ എടുത്തിട്ട് ചിക്കനിൽ നമ്മൾ ചിക്കൻ ക്യൂബ്, ചിക്കൻ മസാല, നമ്മൾ ചിക്കൻ ക്യൂബ് കൂടുതൽ ഇടുകയെന്നുണ്ടെങ്കിൽ ഉപ്പിന്റെ അളവ് കുറക്കണം. അപ്പം ഞാനിതിൽ ചിക്കൻ ക്യൂബ് ഒരു 2 എണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കനിലോട്ട് ഉപ്പിന്റെ ആവശ്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ചെറിയ ഉള്ളി, പിന്നെ ഒറിഗാനോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കറിക്കൊക്കെ. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോൺഫ്ലവർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. കോൺഫ്ലവറും ഒറിഗാനൊക്കെ ഓപ്ഷനിലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇത് സാധാരണ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുപോലെ അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. കാശ്മീരി മുളക് പൊടി നമ്മൾ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, അതേപോലെ തന്നെ കോൺഫ്ലവർ, കുരുമുളക്, ഒറിഗാനോ, ചെറിയ ഉള്ളി, ചിക്കൻ ക്യൂബ് ഇവയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുക. നന്നായി കുഴച്ച് കഴിഞ്ഞാലുള്ളൂ നമുക്ക് ചിക്കനിലൊക്കെ എല്ലാ ഭാഗത്തും ഇതിന്റെ മസാല പിടിക്കുക. അപ്പോൾ ഇതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ കോഴിമുട്ടേന്റെ ഇത് മാറ്റി വെച്ച് ചിക്കന്റെ ഇത് മാറ്റി വെച്ച് ഇനി നമ്മൾ ഇതിലോട്ടുള്ള ഗ്രേവി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബട്ടർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഒരു ചട്ടിയിൽ. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടി നന്നായി ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വലിയുള്ളി അരിഞ്ഞ് വെച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, കൊത്തി അരിഞ്ഞ് വെച്ച വലിയുള്ളി ഇവ ചേർത്ത് കൊടുക്കുക. ഇവ ചേർത്തതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കോഴിമുട്ടയിൽ ചേർത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ചിക്കൻ്റെ ക്യൂബ് അതിലൊക്കെ ഉപ്പിൻ്റെ അംശം കൂടുതലാണ്. ഇനി നിങ്ങൾ ഇതിൽ ചിക്കൻ ക്യൂബാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറക്കണം. നമ്മളിവിടെ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ ക്യൂബ് നമ്മൾ എത്രത്തോളം ചേർത്തിട്ടുള്ളത് അതിനനുസരിച്ച് നമ്മൾ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എപ്പോഴും ഞാൻ ഉള്ളി വാടുമ്പോൾ ഞാൻ ഉപ്പാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ ഉള്ളി വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടൊമാറ്റോ തക്കാളി ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴന്ന് വരണം. അതുവരെ നമ്മളൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും. ആ സമയത്ത് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ മസാല നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ആയതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിനുള്ള കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ചതച്ചതാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇനി അല്പം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർക്കണമെന്നില്ല, നമ്മൾ ക്യാപ്സിക്കം ചേർത്തത് കൊണ്ട്. നിങ്ങൾക്ക് എരിവ് പറ്റാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുളക് പൊടി കൂടുതൽ ചേർക്കണ്ട. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ മുളക് പൊടി ചേർക്കുക പ്രത്യേകം കാര്യം ശ്രദ്ധിക്കാണ്ട്. കുട്ടികളുള്ള വീട്ടിലൊന്നും മുളക് പൊടി കൂടുതൽ പറ്റൂല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഒറിഗാനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. ഉപ്പ് ചേർത്തപ്പോൾ നമ്മൾ കൂടുതൽ ചിക്കൻ്റെ ക്യൂബ് ചേർക്കാൻ പറ്റില്ല. ഉപ്പ് ചിക്കൻ ക്യൂബിൽ നല്ല ഉണ്ടാവും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുക. ഈ ചിക്കൻ ക്യൂബ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്താ ചോദിച്ചാൽ എവിടെയെങ്കിലും കട്ട പിടിച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് മാത്രം ഉപ്പ് കൂടിക്കിടക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മൾ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ആ സമയം കൊണ്ട് നമ്മൾ വേറൊരു ചട്ടിയിൽ നമ്മൾ ചിക്കന് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അതേപോലെ തന്നെ ഈ മസാല വെച്ചിട്ട് തന്നെ നമുക്ക് മന്തി റൈസ് ഉണ്ടാവുമല്ലോ, മന്തിയുടെ അരി, അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഈ മസാലയിലോട്ട് നമ്മൾ മന്തി റൈസ് ഊറ്റിയിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതൊക്കെ ഒരു മുട്ടൊക്കെ പൊട്ടിച്ച് പറഞ്ഞിട്ട് നമ്മൾ അത് സെർവ് ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളി റെസിപ്പി ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. എല്ലാം കൂടി നമുക്കൊരു വീഡിയോയിൽ കാണിക്കാൻ പറ്റൂലല്ലോ. ഇനി നമ്മൾ കോഴിമുട്ടയിൽ മുക്കിയിട്ട് ചപ്പാത്തി പൊരിച്ചെടുക്കണേ. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മളൊന്ന് പൊരിച്ചെടുക്കുകയാണ്. ചപ്പാത്തി നമ്മൾ ആദ്യം ചുട്ടെടുത്ത ചപ്പാത്തിയാണ് കേട്ടോ. ഇത് പച്ചക്ക് നമ്മൾ കോഴിമുട്ടയിൽ മുക്കല്ല ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചുട്ട് വെച്ച ചപ്പാത്തി പിന്നെ നമ്മൾ കോഴിമുട്ടയിൽ മുക്കിയിട്ട് രണ്ട് സൈഡൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്തത്, ആ കോഴിമുട്ട ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൽ മയോണൈസ് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന്, രണ്ട് തരം മയോണൈസ് ഉണ്ട്, ഒന്ന് സാധാ മയോണൈസ്, ഒന്ന് തക്കാളി സോസ് ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുന്ന രീതിയിലും, അങ്ങനെ രണ്ട് രീതിയിലുള്ള മയോണൈസും നമ്മൾ ചേർത്തിട്ട് ഇതേപോലെ ചപ്പാത്തി ഫില്ല് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാതെ നമുക്ക് ചപ്പാത്തി ഇതേപോലെ ആദ്യം ഒന്ന് മുക്കിയെടുത്ത് പൊരിച്ചതിന് ശേഷം ഇതിന് മുകളിൽ വെച്ചിട്ട് വേറെ ചപ്പാത്തി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ രീതിയിൽ നമുക്ക് കഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി കഴിക്കാത്ത കുട്ടികൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് കഴിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാൻ, ഞാൻ കാണുന്ന സമയത്ത് മറുപടി തരുന്നതായിരിക്കും. Thank you for watching.